സംസ്ഥാനത്ത് nipah നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതുവരെയുള്ള പരിശോധനാ ഫലങ്ങൾ എല്ലാം നെഗറ്റീവാണ്. nipah virus വ്യാപനം നടക്കുന്ന മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രകൃതിയിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കും. എംപോക്സ് സംബന്ധിച്ച് സൂക്ഷ്മമായ നിരീക്ഷണമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നും വീണ ജോർജ് ഇടുക്കിയിൽ പറഞ്ഞു.
ക്വാറന്റൈനിൽ നിന്ന് റിലീസ് ചെയ്യാൻ കഴിയും. ഇതുവരെ nipah മറ്റുള്ളവരുടെ സാമ്പിളുകൾ പരിശോധിച്ചതൊക്കെ നെഗറ്റീവായിരുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. എംപോക്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിലെല്ലാ കോണ്ടാക്ട്സും ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് രണ്ടാമതൊരാൾ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ക്ലേഡ് വളരെ പെട്ടെന്ന് വ്യാപനശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് വളരെ അടുത്ത സമ്പർക്കമുണ്ടായിരുന്നെങ്കിൽ മാത്രമേ വ്യാപിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിട്ടുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. nipah വൈറസിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് വവ്വാലുകളാണ്. അപ്പോൾ വവ്വാലുകളിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടി പൊതുവായിട്ടുള്ള ബോധവൽക്കരണ ജാഗ്രതാ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും മെയ് മാസം മുതൽ സെപ്റ്റംബർ വരെയാണ് ഇതിൻ്റെ ഒരു വൈറസ് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനുള്ള ഒരു കാലമായിട്ട് നമ്മുടെ അനുഭവത്തിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ളത്.
പുതുതായി ആരെയും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിൽ 267 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ 81 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 177 പേർ പ്രൈമറി കോൺടാക്ട് പട്ടികയിലും 90 പേർ സെക്കൻഡറി കോൺടാക്ട് പട്ടികയിലുമാണ്. പ്രൈമറി പട്ടികയിലുള്ള 134 പേർ ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളതാണ്. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.